ആണവ പദ്ധതി സംബന്ധിച്ച പുതിയ കരാറിന് വഴങ്ങിയില്ലെങ്കിൽ ഇറാന് നേരെ അതിശക്തമായ സൈനിക നടപടിയുണ്ടാകുമെന്ന് US president Donald Trump മുന്നറിയിപ്പ് നൽകി. റഷ്യ യുക്രൈൻ സമാധാന ചർച്ച പരാജയപ്പെടാനുള്ള കാരണമിതാണ്. യുക്രൈന്റെ കിഴക്കൻ ഡോൺബാസ് മേഖലയുടെ 20%-ത്തോളം ഭാഗം റഷ്യയ്ക്ക് വിട്ടുനൽകണമെന്ന പുടിന്റെ ആവശ്യം യുക്രൈൻ തള്ളി. യുദ്ധക്കളത്തിൽ റഷ്യയ്ക്ക് പിടിച്ചെടുക്കാൻ കഴിയാത്ത ഭൂമി വിട്ടുനൽകില്ലെന്ന് പ്രസിഡന്റ് സെലൻസ്കി വ്യക്തമാക്കി. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തനായാണ് ഴാങ് യുക്സിയ അറിയപ്പെട്ടിരുന്നത്. ഷീ അധികാരം ഉറപ്പിക്കുന്നതിൽ ഴാങ് വലിയ പങ്കുവഹിച്ചു. ഇദ്ദേഹത്തെ ഷിയുടെ സഹോദര തുല്യൻ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. ഷീ ജിൻപിങ്ങിന്റെയും ഴാങ് യുക്സിയയുടെയും പിതാക്കന്മാർ ചൈനീസ് വിപ്ലവ കാലഘട്ടത്തിലെ ഉറ്റ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ആയിരുന്നു. ഷിയുടെ പിതാവ് ഷീ ഴോങ്സുനും ഷാങ്ങിന്റെ പിതാവ് ഴാങ് സോങ്സുനും ഒരേ സൈനിക വിഭാഗത്തിൽ സേവനമനുഷ്ഠിച്ചവരാണ്. 2024 ജനുവരി 24-ന് ഴാങ് യുക്സിയയ്ക്കെതിരെ ചൈന അഴിമതി അന്വേഷണം പ്രഖ്യാപിച്ചു. അച്ചടക്ക ലംഘനവും നിയമലംഘനവും നടത്തിയെന്നതാണ് ഔദ്യോഗികമായ ആരോപണം. സഖ്യകക്ഷിയായിരുന്ന ഴാങ് ചൈനയുടെ ന്യൂക്ലിയർ ആയുധങ്ങളെക്കുറിച്ചുള്ള തന്ത്രപ്രധാനമായ വിവരങ്ങൾ അമേരിക്കയ്ക്ക് ചോർത്തി നൽകിയതായി ഗൗരവകരമായ റിപ്പോർട്ടുകൾ പുറത്തുവന്നിട്ടുണ്ട്. തായ്വാനെതിരെയുള്ള സൈനിക നടപടികളുടെ കാര്യത്തിൽ ഷീ ജിൻപിങ്ങിന്റെ തീരുമാനങ്ങളോട് ഴാങ് വിയോജിച്ചതായും സൂചനകളുണ്ട്. തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനെ പോലും പുറത്താക്കുന്നതിലൂടെ ചൈനീസ് സൈന്യത്തിന്മേൽ തനിക്ക് പൂർണ്ണ അധികാരമുണ്ടെന്ന് തെളിയിക്കുന്നതാണ് ഷീ ജിൻപിങ് ചെയ്യുന്നത്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെയും സൈന്യത്തിലെ മുതിർന്ന നേതാക്കൾക്കിടയിലുള്ള ചേരിതിരിവിന്റെ ലക്ഷണമായും ഈ നീക്കം വിലയിരുത്തപ്പെടുന്നു. ആമസോൺ ആഗോളതലത്തിൽ 16,000 ജീവനക്കാരെ കൂടി പിരിച്ചുവിടുന്നു. കഴിഞ്ഞ 3 മാസത്തിനിടെ ഇത് രണ്ടാം തവണയാണ് കമ്പനി വലിയ തോതിലുള്ള വെട്ടിക്കുറയ്ക്കൽ നടത്തുന്നത്. അമേരിക്കയിലെ ടെക്സസിൽ പുതിയ H-1B visa അപേക്ഷകൾ ഗവർണർ മരവിപ്പിച്ചു. ഇത് ആയിരക്കണക്കിന് ഇന്ത്യൻ പ്രൊഫഷണലുകളെ ബാധിച്ചേക്കുമെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. കൊളംബിയയിൽ 15 പേരുമായി സഞ്ചരിച്ച ചെറുവിമാനം തകർന്നു വീണു. ഒരു ഗവൺമെന്റ് ഒഫീഷ്യൽ ഉൾപ്പെടെ വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരും മരിച്ചതായാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. വിവാദമായ യൂണിഫിക്കേഷൻ ചർച്ചിൽ നിന്ന് കൈക്കൂലി വാങ്ങിയ കേസിൽ ദക്ഷിണ കൊറിയൻ മുൻ പ്രഥമ വനിതയ്ക്ക് 20 മാസം തടവ് ശിക്ഷ വിധിച്ചു. എങ്കിലും 52-കാരിയായ കിം കിയോൺ ഹീക്കെതിരെയുള്ള ഓഹരി വില തിരിമറി കേസിലും തന്റെ ഭർത്താവ് യൂൻ സുക് യോൾ വിജയിച്ച 2022-ലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു രാഷ്ട്രീയ ദല്ലാളിൽ നിന്ന് സൗജന്യമായി അഭിപ്രായ സർവേകൾ സ്വീകരിച്ചെന്ന കേസിലും കോടതി അവരെ കുറ്റവിമുക്തയാക്കി. 2024-ൽ രാജ്യത്ത് പട്ടാള നിയമം നടപ്പിലാക്കാൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട അധികാര ദുർവിനിയോഗം, നീതി തടസ്സപ്പെടുത്തൽ എന്നീ കുറ്റങ്ങൾക്കായി യൂൻ സുക് യോളിന് ജനുവരി 16, 2026-ന് 5 വർഷത്തെ തടവ് ശിക്ഷ ലഭിച്ചിരുന്നു.
ദക്ഷിണ കൊറിയയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു മുൻ പ്രസിഡന്റും പങ്കാളിയും ഒരേ സമയം ശിക്ഷിക്കപ്പെടുന്നത്. യൂണിഫിക്കേഷൻ ചർച്ചിൽ നിന്നും ഏകദേശം 62.2 ദശലക്ഷം വോൺ വില വരുന്ന ഗ്രാഫ് ഡയമണ്ട് നെക്ലസ്, വില കൂടിയ ചാനൽ ഹാൻഡ് ബാഗ്സ് എന്നിവ കൈക്കൂലിയായി സ്വീകരിച്ചു എന്നതാണ് ഇവർക്കെതിരെയുള്ള പ്രധാന കുറ്റം. തന്റെ സ്ഥാനം വ്യക്തിപരമായ ലാഭങ്ങൾക്കായി ഉപയോഗിച്ചുവെന്ന് സിയോൾ സെൻട്രൽ ഡിസ്ട്രിക്ട് കോടതി നിരീക്ഷിച്ചു. ബിസിനസ് സംബന്ധമായ ആവശ്യങ്ങൾക്കായി ചർച്ചിൽ നിന്ന് ഇവർ പാരിതോഷികങ്ങൾ വാങ്ങിയിരുന്നു. ദക്ഷിണ കൊറിയയിലെ യൂണിഫിക്കേഷൻ ചർച്ചുമായി ബന്ധപ്പെട്ട് നിലവിൽ വലിയ രാഷ്ട്രീയ അഴിമതി വിവാദങ്ങളാണ് നടക്കുന്നത്. സഭയുടെ ഇപ്പോഴത്തെ നേതാവായ ഹാക് ജാ ഹാൻ 2025 സെപ്റ്റംബറിൽ അഴിമതി, കൈക്കൂലി ആരോപണങ്ങളെ തുടർന്ന് അറസ്റ്റിലായിരുന്നു. രാഷ്ട്രീയ സ്വാധീനത്തിനായി പണം നൽകി എന്നതാണ് ഇവർക്കെതിരെയുള്ള പ്രധാന ആരോപണം. 2022-ലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മുൻ പ്രസിഡന്റ് യൂൺ സോക് യോളിന് വേണ്ടി ചർച്ച് അനധികൃതമായി പണം ചിലവഴിച്ചതായും പ്രചാരണം നടത്തിയതായും ആരോപണമുണ്ട്. യൂണിഫിക്കേഷൻ ചർച്ചിന്റെ സ്ഥാപകൻ സൺ മ്യൂങ് മൂൺ ആണ്. 1954-ലാണ് ഇത് സ്ഥാപിക്കപ്പെട്ടത്. ഇതിനെ Family Federation for World Peace and Unification എന്ന് വിളിക്കുന്നു. ആയിരക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ച് നടത്തുന്ന കൂട്ടവിവാഹങ്ങൾ വഴിയാണ് ഈ സഭ ലോകപ്രശസ്തമായത്. സ്ഥാപകനായ മൂണിനെ ക്രിസ്തുവിന്റെ രണ്ടാം വരവായും യഥാർത്ഥ പിതാവായും അനുയായികൾ വിശ്വസിക്കുന്നു. മുൻ ജാപ്പനീസ് പ്രധാനമന്ത്രി ഷിൻസോ ആബെയുടെ കൊലപാതകത്തിന് പിന്നിൽ ഈ സഭയോടുള്ള വിരോധമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് 2025-ൽ ജപ്പാൻ ഈ സഭയുടെ നിയമപരമായ പദവി റദ്ദാക്കാൻ ഉത്തരവിട്ടിരുന്നു. ആയുധ നിർമ്മാണം, ഹോട്ടലുകൾ, മാധ്യമങ്ങൾ എന്നിങ്ങനെ ലോകമെമ്പാടും വലിയ ബിസിനസ് ശൃംഖലകൾ ഈ സഭയ്ക്കുണ്ട്. ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇന്ന് 2025-26 സാമ്പത്തിക സർവേ പാർലമെന്റിൽ അവതരിപ്പിച്ചു. 2027 സാമ്പത്തിക വർഷത്തിൽ GDP വളർച്ച 6.8 to 7.2% ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. 2026-27-ലെ കേന്ദ്ര ബജറ്റ് ഫെബ്രുവരി 1 ഞായറാഴ്ച അവതരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ജനുവരി 28-ന് വിമാനാപകടത്തിൽ അന്തരിച്ച മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാറിന്റെ വിയോഗത്തിൽ രാജ്യം അനുശോചിച്ചു. അമിത് ഷാ, ദേവേന്ദ്ര ഫട്നാവിസ് ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കളുടെ സാന്നിധ്യത്തിൽ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടന്നു. അടുത്തിടെ ഒപ്പുവെച്ച ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാറിനെ "Milestone for an ambitious India" എന്നാണ് പ്രധാനമന്ത്രി മോദി വിശേഷിപ്പിച്ചത്. കൂടാതെ ഈ 27 അംഗ കൂട്ടായ്മയിലെ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താൻ മാനുഫാക്ചറേഴ്സിനോട് അദ്ദേഹം ആഹ്വാനം ചെയ്തു.
ജാതി വിവേചനത്തിന്റെ നിർവചനവുമായി ബന്ധപ്പെട്ട UGCയുടെ പുതിയ ഇക്വിറ്റി റെഗുലേഷനുകൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. സാമൂഹികമായ വിഭജനത്തിനും ദുരുപയോഗത്തിനും സാധ്യതയുണ്ടെന്ന് ആശങ്ക ചൂണ്ടിക്കാട്ടിയാണ് ഈ നടപടി. ഡൽഹി, ചണ്ഡീഗഡ്, ഗുരുഗ്രാം എന്നിവിടങ്ങളിലെ നിരവധി സ്കൂളുകൾക്ക് ബോംബ് ഭീഷണി ഇമെയിൽസ് ലഭിച്ചു. ഇതിനെ തുടർന്ന് ക്ലാസുകൾ റദ്ദാക്കുകയും അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിക്കുകയും ചെയ്തു. വിശാഖപട്ടണത്ത് നടന്ന നാലാം T20 അന്താരാഷ്ട്ര മത്സരത്തിൽ ന്യൂസിലൻഡ് ഇന്ത്യയെ 50 റൺസിന് പരാജയപ്പെടുത്തി. ഇതോടെ പരമ്പര 3-1 എന്ന നിലയിൽ അവസാനിച്ചു.